ഇത് സനീർ കൊണ്ടോട്ടി പുളിക്കലായിരുന്നു ഇദ്ദേഹത്തിന് പിന്നെ വീടൊക്കെ. ഒരു വയനാട് മേപ്പാടി ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്. ഇതിന്റെ ഉമ്മയെ കിട്ടിയിട്ടില്ല. അതൊരു ഉമ്മാന്റെ അനിയത്തിയാണ് അതിന്റെ താഴെയുള്ള ഫാത്തിമ. അതിന്റെ താഴെ കണ്ണിന് കാഴ്ചയില്ലാത്ത ഉമ്മാന്റെ അനിയത്തി ഉമ്മു കുൽസു. ഇവർ മൂന്നോ പേരും ഈ ഉരുൾപൊട്ടലിൽ കാണാനില്ല. ഈ സനീർ എന്ന് പറഞ്ഞ ആള് പേര് പിന്നെ മൃതദേഹം കിട്ടി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. കൊണ്ടോട്ടി പുളിക്കൽ പെരിയമ്പലത്താണ് ഇവരുടെ സ്ഥലം. ഇവരെ ഉപ്പാക്ക് അവിടെ മുണ്ടക്കൈ മേപ്പാടി തേയില ഫാക്ടറിയിൽ ജോലി ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം മരണപ്പെട്ടതാണ്. ഉപ്പ അതിന്റെ ശേഷം ഇവൻ അവിടെ ജോലിക്ക് കയറിയിരുന്നു, ഈ സനീർ പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ. ഇതിന്റെ പെങ്ങളെ ഇളച്ചനാണ്, ഭർത്താവിന്റെ അനിയൻ, അമ്മായിമ്മയാണ്, അമ്മായിമ്മേന്റെ അനിയത്തിയാണ് എന്റെ പെങ്ങളെ. ഞാൻ കൊണ്ടോട്ടിയാണ്, എന്റെ പേര് റഷീദ്.